Travel with അലോകിൻ്റെ പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ മലേഷ്യയിലെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്ന് ചെയ്യുന്നൊരു ഹാഫ് ഡേ ടൂറാണ്. മൻഗ്രോവ് ഫോറസ്റ്റ്, അതായത് നമ്മുടെ കണ്ടൽക്കാടുകൾ ഒക്കെ വിസിറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതൊന്ന് കാണാൻ പോവാണ്. അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് എന്നുള്ള കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ നമുക്ക് പോയിട്ട് കാണാം. അപ്പോൾ നല്ല നല്ല മലേഷ്യൻ ടൂർ പാക്കേജുകളൊക്കെ മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോലാലംപൂർ, langkawi, ജെന്റിങ്, മലാക്ക ഇങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും കറങ്ങിയുള്ള ടൂർ പാക്കേജുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂറാണ് വണ്ടിയിൽ അങ്ങോട്ടുള്ള യാത്ര എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം ലങ്കാവിയിലെ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ langkawi വെച്ച് നോക്കുന്ന സമയത്ത് നമ്മളിപ്പം തായ്ലൻഡിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒരു ക്രാബി ചെന്നൊരവസ്ഥ എന്താണോ ആ ഒരു അവസ്ഥയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള കടകൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വലിയ ഒരു ലക്ഷറി എന്നുള്ള ഫീലോ കാര്യങ്ങളോ ഒന്നും അല്ല ഇവിടെ കിട്ടുന്നത്. ബേബി എന്ന് പറയുന്ന ഹോട്ടലിലാണ് നമ്മൾ താമസിച്ചത്. തയ്യാ കാണുന്നതാണ്, ഫോർ സ്റ്റാർ ഹോട്ടലാണ്. നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പം നമ്മൾ കഴിച്ചിട്ട് ഇറങ്ങിയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ പോലും ഈ പറഞ്ഞ വലിയ പ്രശ്നമൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം കഴിക്കാൻ പറ്റുന്ന ഫുഡ് ഐറ്റങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. നമ്മുടെ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള കുറച്ച് ചപ്പാത്തിയും ചിക്കൻ കറിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ലങ്കാവിയുടെ മറ്റേ ഈഗിൾ സ്ക്വയറിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് യാത്രയേ ഉള്ളൂ. ആ ഈഗിൾ സ്ക്വയറിൽ നിൽക്കുന്ന അവിടുത്തെ കാഴ്ചകളും എല്ലാം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ആ കാണുന്ന ആ വലിയ ടവറിൻ്റെ ആ ഒരു നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈഗിൾ സ്ക്വയർ ഉള്ളത്. നമ്മുടെ ലങ്കാവിയിലെ ഇതുവഴിയുള്ള യാത്രകളൊന്നും അങ്ങനെ അധികം ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്തൂടെ പോകുന്ന ഫീലും അതുപോലെ പിന്നെ എനിക്ക് ഈ ഒരു സ്ഥലമായിട്ട് കമ്പയർ ഈ ഒരു സ്ഥലം കമ്പയർ ചെയ്യാൻ പറ്റുന്നത് ബാങ്കോക്ക്, പട്ടായ അല്ലെങ്കിൽ ഈ ഫുക്കറ്റിൽ നിന്നൊക്കെ ക്രാബി പോയി കഴിയുമ്പോൾ കിട്ടുന്ന ഫീൽ എന്താണോ ആ സെയിം ഫീലാണ് അവിടെ കിട്ടുന്നത്. അതായത് അവിടെ തായ്ലൻഡിനെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഒരു നല്ലൊരു സിറ്റി, അല്ലെങ്കിൽ പട്ടായെ സംബന്ധിച്ച് നല്ലൊരു സിറ്റി, അവിടെ നിന്ന് ക്രാബി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം, ആ ഒരു സ്ഥലത്തൂടെ പോകുന്ന സെയിം ഫീലാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. കോലാലംപൂർ എന്ന് പറയുന്നൊരു വലിയ സിറ്റി നമുക്കറിയാം. ഈ ട്വിൻ ടവർ പോലെയുള്ള അത്ര അമ്പരചുംബികളായിട്ടുള്ള ബിൽഡിങ്ങുകളുള്ള സ്ഥലത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പറയുന്ന കുറച്ച് ഹോട്ടലിൻ്റെ രണ്ടോ മൂന്നോ ബിൽഡിംഗ് അല്ലാതെ വേറെ ഒന്നും അത്ര വലിയ ഹൈറ്റുള്ള സംഭവം നമുക്ക് കാണാനില്ല. ബാക്കിയുള്ള എല്ലാം ഒരു നാടൻ വഴി കൂടെ പോകുന്നൊരു സെയിം ഫീലാണ് കിട്ടുന്നത്. പിന്നെ ഇവിടെ ഏകദേശം അവർ പറഞ്ഞ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ശതമാനം കാടാന്നാണ് പറഞ്ഞത് ഈ പറഞ്ഞ langkawi. പക്ഷെ അവിടെ വേറെ ആ ടോപ്പിലോട്ടെല്ലാം നോക്കുമ്പോൾ കാണുന്ന മലയും കാടും ഒക്കെയാണ്. പക്ഷെ അവിടെ അങ്ങനെ വേറെ കാട്ടിലെ മൃഗങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് അവർ പറഞ്ഞു തന്നത്. പാമ്പ്, കുരങ്ങ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണുള്ളൂ. ഇതൊക്കെ കണ്ടാൽ നമ്മുടെ നാട്ടിൽ കൂടെ പോകുന്ന ഒരു സെയിം ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടെ ചെന്നിട്ട് കണ്ടൽക്കാടിൻ്റെ അവിടെ ചെന്നിട്ട് അവിടുത്തെ ടൂറിലെ കാഴ്ചകൾ നമുക്ക് കാണാം. വേറെ ഒന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാനില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ സംബന്ധിച്ച് ഒരു വളരെ സ്വസ്ഥമായിട്ടൊരു പീസ്ഫുള്ളായിട്ടുള്ള ഹണിമൂൺ ആഘോഷിക്കാനാണ് വരുന്നതെങ്കിൽ നല്ലൊരു സ്ഥലമാണ്. കാരണം നല്ല ഹോട്ടൽസ് ഉണ്ട്, അത്യാവശ്യം നല്ല റൂംസും വ്യൂ ഒക്കെ, എന്ന് വെച്ചാൽ ഒരു ലേക്ക് വ്യൂ ഒക്കെ കിട്ടുന്ന നല്ലൊരു ഹോട്ടൽ സംഭവങ്ങളുണ്ട്. അതുപോലെ തന്നെ വലിയ തിരക്കുകളൊന്നുമില്ല, വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. പിന്നെ കൂടുതലും ഇന്ത്യൻ റെസ്റ്റോറൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ അധികം കണ്ടേക്കുന്ന നമ്മുടെ തായ് ഫുഡുകളൊക്കെ കിട്ടുന്ന റെസ്റ്റോറൻറ്റുകളാണ് നമ്മൾ അധികം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാം കൂടെ ഇതാ പുതിയ രീതിയിലുള്ള ഒരേ ടൈപ്പുള്ള ടീഷർട്ട് ഇട്ടുകൊണ്ട് ഇതാ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ടൂർ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തോട്ട് നമ്മൾ അവിടെ എത്തിയേക്കാണ്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിയായപ്പോൾ നമ്മുടെ ഹോട്ടലിൽ നമ്മളാൾ പിക്ക് ചെയ്യാൻ വന്നു. അവിടെ നിന്ന് നമ്മൾ താമസിച്ച് അവിടെ നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ ട്രാവൽ ചെയ്ത് ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ടൂറിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകളിലോട്ട് കടക്കാം. നമ്മൾ ഇവിടെ നിന്നാണ് യാത്ര തിരിക്കുന്നത്. നമുക്ക് പോകാൻ വേണ്ടിയുള്ള ബോട്ടുകളെല്ലാം ഇവിടെ തയ്യാറായിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ആ സൈഡിലൊക്കെ കാണുന്ന കണ്ടൽക്കാടാണെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്കതിനെപ്പറ്റി വലിയൊരു അറിവില്ലാത്തതുകൊണ്ട് പറയാൻ ഞാൻ ആളല്ല. അപ്പം ഇവിടെ നമ്മൾ ബോട്ടിൽ കയറി പോയിട്ടാണ് ഈ പറയുന്ന ഓരോ കാഴ്ചകളും ഒക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഏകദേശം ഒരു ഒമ്പതര ആയപ്പോൾ നമ്മളെത്തി. പത്ത് മണിക്കാണ് ഇവിടെ നമ്മുടെ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യാൻ പോകണം. പത്ത് മണിയാകുമ്പോൾ നമ്മൾ പതിയെ യാത്ര സ്റ്റാർട്ട് ചെയ്യും. യാത്ര അപ്പോൾ ആരംഭിച്ചു. നമ്മൾ അവിടെ നിന്നാണ് ബോട്ടിലോട്ട് കയറിയത്. ഇത് അവിടെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവേഴ്സാണ് പോകുന്നത്. ആക്ച്വലി ഇവിടെ എല്ലാം ഇഷ്ടംപോലെ ബോട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ ബോട്ട് ഫുള്ള് ഈ പറയുന്ന ടൂറിസം പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന ബോട്ടുകളാണ്. ഈ പറയുന്ന കണ്ടൽക്കാടുകളുടെ യാത്രയ്ക്ക് വേണ്ടി ആണ് ഈ ബോട്ടുകൾ ഫുള്ള് ഉപയോഗിക്കുന്നത്. നമ്മുടെ യാത്ര അപ്പം സ്റ്റാർട്ട് ചെയ്തു. ഏകദേശം മൂന്ന് മണിക്കൂറാണ് ഈ ഒരു ട്രിപ്പുള്ളത്. കാറ്റടിക്കുന്നതുകൊണ്ട് കേൾക്കാൻ പറ്റുമോ സംശയമുണ്ട്. മൂന്ന് മണിക്കൂറാണ് ട്രിപ്പുള്ളത്. അതിനകത്ത് ഈഗിൾ ഫീഡിങ് വരുന്നുണ്ട്, പിന്നെ മങ്കീസ് ഏരിയയിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ലഞ്ചും കഴിഞ്ഞ് പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മണിയാകുമ്പോൾ ഈ സംഭവം തീരും. നമുക്ക് കിട്ടുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞ ഈ ഒരു കാഴ്ചയാണ്. ബോട്ട് അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊരു ഹാഫ് ഡേ ടൂറാണ് കേട്ടോ. നമ്മുടെ ഈഗിൾ ഫീഡിങ് ആണ് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്. അപ്പം ഈഗിളിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയുള്ള ചിക്കനാണ് നമ്മളിവിടെ നിന്ന്
There is more space front.
purchase ചെയ്യുന്നത്.
You can move.
ആ കാണുന്ന സംഭവത്തിന് ഇവർ പറയുന്നത് കിങ് കോങ് മൗണ്ട് എന്നാണ്. കിങ് കോങ് എന്ന് വെച്ചാൽ കിങ് കോങ്ങിൻ്റെ ഷേപ്പ് പോലെയാണ് ഇവിടെ നിന്ന് നോക്കുമ്പം കാണുന്നത്. അപ്പോൾ അതിന് കിങ് കോങ് മൗണ്ട് എന്നാണ് അവർ പറയുന്നത്. തന്നെ ആ കാണുന്ന സംഭവം സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഏകദേശം ഒരു മുഖം പോലെയൊക്കെ ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജീവിയുടെ മുഖം പോലെയൊക്കെ അവിടെ നിന്ന് തോന്നുന്നുണ്ടായിരുന്നു. ആ ഒരു വ്യൂ നോക്കുമ്പോൾ ഇങ്ങോട്ട് മാറിക്കഴിയുമ്പോൾ ഇല്ല. അപ്പോൾ അതിന് കിങ് കോങ് മൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് കാഴ്ചകളാണ് കിട്ടുന്നത്. പിന്നെ വേറെ നമ്മൾ ഓവറായിട്ട് വലിയൊരു സ്കൂബ ഡൈവിങ് അങ്ങനെയുള്ള സംഭവങ്ങളല്ല. കാരണം ഇതിൻ്റെ അകത്ത് വെള്ളം നോക്കിയാൽ അറിയാം, ഒരു കണ്ടൽക്കാടിൻ്റെ അകത്ത് നിൽക്കുന്ന കുറച്ച് മങ്ങിയ വെള്ളം തന്നെയാണിത്. അപ്പോൾ ഇങ്ങനെ മലകളും പ്രകൃതി സൗന്ദര്യവും കണ്ടൽക്കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് പോകാൻ പറ്റിയ ഒരു യാത്രയാണ് ഈ ഒരു ബോട്ട് ട്രിപ്പിലുള്ളത്. ഈ ബോട്ടിൻ്റെ അറ്റം അവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങിയായിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ക്യാമറ അടിക്കുമ്പം ആ സംഭവം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മുടെ ഈഗിൾ ഫീഡിങ് ചെയ്യുന്ന സ്ഥലമാണിത്. ഈ ബോട്ടുകളിലെല്ലാം വന്ന് ഈഗിളിന് ചിക്കനായിട്ട് കൊടുക്കുന്നത്. ഈ ടോപ്പിലോട്ട് നോക്കി പറക്കുന്ന ഫുള്ള് നമ്മുടെ ഈഗിളാണ്, പരുന്തുകളാണ് ഈ ഫുള്ള് പറക്കുന്നത്. അപ്പോൾ അതിന് നമ്മളിവിടെ ചിക്കൻ ഇട്ട് കൊടുക്കുന്നു, ഫീഡ് ചെയ്യുന്നു. അപ്പോൾ ഈ പറയുന്ന പോലെ ഇത് ഫുള്ള് വന്ന് നമ്മൾ അടുത്തുനിന്ന് വന്ന് കഴിക്കുന്നു. അതാണ് സംഭവം. അപ്പം നമ്മൾ നാട്ടിൽ വെച്ച് നോക്കിയാൽ നമുക്ക് ഈ മീൻ പിടിച്ചുകൊണ്ട് വരുന്ന എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഈഗിളിനെ കാണാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഒരു ഒരു കാഴ്ച പോലെയാണ് ഈ സംഭവം ചെയ്യുന്നത്. ഇഷ്ടം പോലെ ഈഗിളിങ്ങനെ വരുന്നുണ്ട്. നല്ല വലിയ സൈസുള്ള പരുന്തുകളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ സംഭവം എന്നല്ല, പക്ഷേ രസമാണ്. കാരണം ചുറ്റും കണ്ടൽക്കാടുകളും ഈ പറയുന്ന മലയും ഒക്കെ വന്ന് അതിൻ്റെ നടുക്ക് ഇത്രയും പരുന്തുകൾ വന്നിങ്ങനെ ഫുഡൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത് കാണാൻ രസമാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ കാണാൻ പറ്റും. പക്ഷേ ഇതൊരു മലേഷ്യ വന്നിട്ടുള്ള പരുന്തിനെ കാണാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ്. അവർ പറയുന്നത് ഓരോ സൈസിലുള്ള ഈഗിൾസ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കിപ്പോൾ നോക്കുമ്പോഴും കാണാൻ പറ്റും. കാരണം ഓരോന്നിനും ഓരോ നിറം, അല്ലെങ്കിൽ ഇപ്പം ബ്രൗൺ ഉണ്ട്, അവിടെ ഒരു വൈറ്റ് നിറത്തിലുള്ള ഈഗിൾ പോകുന്നുണ്ട്, സൈസ് കുറഞ്ഞ ഈഗിൾസ് ഉണ്ട്, അതുപോലെ സൈസ് കൂടിയുണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പുള്ള ഈഗിൾസിനെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കണ്ടൽക്കാടുകളിലൂടെയുള്ള യാത്ര ഒരു രസമുണ്ട്. കാരണം ഈ ഒരു സൈഡിൽ നോക്കിയാൽ നല്ല വലിയ മലകളാണ് ഈ സൈഡിൽ ഫുള്ള് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഉള്ള ഈ ചെറിയൊരു സ്പേസിൽ കൂടെയാണ് നമ്മുടെ ഈ ബോട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിൽ പോകുന്നൊരു ബോട്ടാണ്. ഒരു മനസ്സിനൊക്കെ റിലാക്സ് ആയിട്ടുള്ള യാത്ര ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. കാരണം എവിടെ നോക്കിയാലും പച്ചപ്പ് മാത്രമാണ്, കണ്ണിന് കുളിർമ കിട്ടുന്ന രീതിയിലുള്ള നല്ല പച്ചപ്പ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. വാക്കിംഗ് ഫിഷാണ്. പക്ഷേ ഈ ക്യാമറ സൂം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കിട്ടത്തില്ല. എന്നുവെച്ചാൽ ഈ കാണുന്ന കണ്ടൽക്കാടിൻ്റെ ആ ചെളിയായിട്ട് നിൽക്കുന്ന സ്പേസ് ഉണ്ടല്ലോ, അതിൽ കൂടെ നടക്കുന്ന ഫിഷുകളുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ അറിയാം, അതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഫിഷുകളുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ക്യാമറയ്ക്കകത്ത് ഇതുണ്ട്, ഈ ഇവിടെ ഒരു സംഭവം, അത് ചെറിയൊരു കാല് പോലത്തെ സംഭവമുണ്ട്.